എൻ്റെ മുറ്റം എൻ്റെ സ്വർഗം എന്ന് പറഞ്ഞ് ഞാനിട്ട എൻ്റെ Part 1 video നിങ്ങൾ കണ്ടിരിക്കുമല്ലോ. ഇനി നമ്മൾക്ക് വൈകുന്നേരമുള്ള എൻ്റെ ഒരു കൊച്ചു പൂന്തോട്ടമുണ്ട്, അതിലേക്ക് പോകാം കേട്ടോ. ധാരാളം പൂക്കളുണ്ടെങ്കിലും പല വെറൈറ്റികളാണെന്ന് മാത്രം. എവിടെ പൂച്ചെടി കണ്ടാലും ഞാനതെല്ലാം കൊണ്ടുവന്ന് ഒരു കമ്പെങ്കിലും നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കും. അങ്ങനെ പല കളറിലും പല ഘനത്തിലും കട്ടിയുള്ളതും ഡബിൾ ഡെക്കറും ഒക്കെ ആയിട്ടുള്ള ചെമ്പരത്തികൾ, അതുപോലെ തന്നെ ചെത്തി, മന്ദാരം, തുളസി, മുല്ല എന്ന് വേണ്ട പലതരം പൂക്കൾ. നാലുമണി പൂക്കളാണെങ്കിൽ ഒരു 6-7 വെറൈറ്റി ഉണ്ട്. കൂടാതെ ചെമ്പരത്തി പല കളറുണ്ട്. പിന്നെ പ്ലെയിനായിട്ടുള്ള കളറിൽ നടുവിൽ ഡിസൈനുള്ള ചെമ്പരത്തികളുണ്ട്. അങ്ങനെ എനിക്ക് പൂച്ചെടികളുടെ ഒരു ചെറിയ കലവറ തന്നെ ഉണ്ട് എൻ്റെ മുറ്റത്ത്. ഇതിൻ്റെ എല്ലാം ഉള്ളിൽ കൂടി നടന്ന് നടന്ന് പോയി ഒരു ഫിഷ് ടാങ്ക് വെച്ചിട്ടുണ്ട്. അതിൽ ചെന്ന് കഴിഞ്ഞാൽ എന്താണ്, നിറയെ ആമ്പൽ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നതിൽ 2 ആമ്പൽപ്പൂവുണ്ട്, ഒരു വെള്ളയും ഒരു ചുമന്ന ആമ്പലും. ഇങ്ങനെ എല്ലാം കണ്ട് ആസ്വദിച്ച് ചെടികളിൽ നിന്ന് കുറച്ച് പൂക്കളെല്ലാം പറിച്ച് ചെടികളിൽ വല്ല കേടുണ്ടെങ്കിൽ മാറ്റി ധാരാളം അതിൽ വെള്ളമൊക്കെ നനച്ച് ഞാനൊരു 6 മണിക്ക് മുന്നേ തിരിച്ച് കയറി വരും. പല കളറിലുള്ള റോസാപ്പൂക്കൾ ഈ ചട്ടികളിലെല്ലാം ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ പൂ കണ്ടോ, എന്തൊരു ഭംഗിയാണല്ലേ. ഇതുപോലെ നമ്മുടെ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ മനസ്സ് കുളിർക്കാൻ മറ്റെന്താ വേണ്ടത്? മന്ദാരവട്ടത്തിൽ പൂക്കൾ കണ്ടോ? ഇതെല്ലാം ഞാൻ ഭഗവാന്റെ കാൽക്കൽ വെക്കാൻ പറിച്ചെടുക്കാറുണ്ട്. തെച്ചിപ്പൂവ്, മുല്ലപ്പൂവ്, അതുപോലെ തന്നെ മുറ്റത്ത് നിൽക്കുന്ന ഈ ചെറിയ ചെറിയ വള്ളികളിൽ വരുന്ന നീലശംഖുപുഷ്പം പോലെയുള്ള പൂക്കളില്ലേ, അത് നീലശംഖുപുഷ്പത്തിൻ്റെ ഒരു വലിയ വള്ളി പടർന്നു കയറിയിട്ട് നിറയെ പൂക്കും. ദേവദാരു പോലെയുള്ള കുഞ്ഞു ചെടികൾ പൂക്കും. അതുകൂടാതെ ഇത് കണ്ടോ, വെളുത്ത നിറത്തിലുള്ളൊരു ബഞ്ചായിട്ട് നിൽക്കുന്ന ചെത്തി നീലശംഖുപുഷ്പം അപ്പോഴത്തേക്ക് ഇതാ തലകാട്ടി എന്നെ പറയുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. നിന്നെയും പറയാം. ഇതേ നമ്മളെ ടാങ്കിൻ്റെ അടുത്തെത്തി. നമ്മുടെ ആമ്പൽ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. എന്തൊരു ചന്ത അത് കണ്ടില്ലേ. സന്ധ്യയാകുമ്പോൾ അത് കൂമ്പിപ്പോവും. ഞാൻ രാവിലെയാണ് വീഡിയോ എടുക്കുന്നത്. ഇതേ ഒരു ചുവന്ന ആമ്പിള്. ഇതെല്ലാം കൂടി കണ്ടു കഴിഞ്ഞ് തിരിച്ച് ഞാൻ പുറത്തേക്ക് വരുമ്പോൾ കുറേ പൂക്കളും പറിച്ചെടുത്ത് ഒരു മാലയും കോർത്ത് കെട്ടി അമ്പല അകത്തേക്ക് കയറുകയാണ്.